ജാക്സൺ ആറാട്ടുകുളത്തിന്റെ കടലോൻ എന്ന സംഗീത ആൽബം ശ്രദ്ധേയമാകുന്നു. P P Chittaranjan M L A, ചലച്ചിത്ര പിന്നണി ഗായകൻ സുധീർ കുമാർ എന്നിവർ ചേർന്ന് ആൽബത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. മാരാരി ബീച്ച് ഫെസ്റ്റിനോടനുബന്ധിച്ച് ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തിയായിരുന്നു പ്രകാശനം നടന്നത്. ജാക്സൺ ആറാട്ടുകുളം തയ്യാറാക്കി മനോരമ മ്യൂസിക് പുറത്തിറക്കിയ കടലോൻ എന്ന സംഗീത album Alappuzha M L A P P Chittaranjan, പിന്നണി ഗായകൻ സുധീർ കുമാർ എന്നിവർ ചേർന്ന് പ്രകാശനം ചെയ്തു. കടലിന്റെ നന്മകൾ പാടി കടലിൽ നിന്ന് വരുന്നയാളാണ് കടലോൻ. രാജീവ് ആലുങ്കൽ രചിച്ച് ജോസി ആലപ്പുഴ സംഗീതം ചെയ്ത മനോഹര ഗാനം കലാഭവൻ ടോജോയും പ്രദീപ് മാരാരി, ആൻഡ്രിയ തിയാഡോർ, പ്രവീണ എന്നിവർ ചേർന്ന് പാടിയിരിക്കുന്നു. മാരാരി ബീച്ച് ഫെസ്റ്റിനോടനുബന്ധിച്ച് ജനലക്ഷങ്ങളെ സാക്ഷിയാക്കിയായിരുന്നു ആൽബത്തിന്റെ പ്രകാശനം നടന്നത്. കടലോൻ എന്ന സംഗീത ആൽബത്തിലൂടെ ശ്രദ്ധേയനായ ജാക്സൺ ആറാട്ടുകുളം സിനിമാ മേഖലയിലും ചുവടുറപ്പിച്ചു കഴിഞ്ഞു.
ഭൂമിയമ്മയ്ക്ക് തുണയായോൾ കടലാണേ, കനിവാണേ, കാവൽ തുടിപ്പാണേ. ഭൂമിയമ്മയ്ക്ക് തുണയായോൾ കടലാണേ, കനിവാണേ, കാവൽ തുടിപ്പാണേ.
അങ്ങേഴും കടലാഴം തന്നിൽ
മുത്തുണ്ടേ പൊന്നുണ്ടേ,
കാത്തുവച്ചത് ഓർത്ത് നൽകണ
കരളാണേ, കനിവാണേ, നേരാണേ,
നെറിവാണേ, കടലമ്മ കാവലാണേ.
ഓഹോ, ഭൂമിയമ്മയ്ക്ക് തുണയായോൾ കടലാണേ, കനിവാണേ, കാവൽ തുടിപ്പാണേ.